താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂൾ higher secondary വിഭാഗം സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടത്തിയ ഒരു വർഷക്കാലം നീണ്ട ആഘോഷങ്ങളുടെ സമാപനവും ഗുരുവന്ദനവും വ്യാഴാഴ്ച നടക്കും. സമാപന സമ്മേളനം ഉദ്ഘാടനം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ വൈസ് ചെയർമാൻ അശ്വമേധം ഫെയിം ജി എസ് പ്രദീപ് നിർവഹിക്കും.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂൾ higher secondary വിഭാഗത്തിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഒരു വർഷക്കാലം നീണ്ട ആഘോഷങ്ങളുടെ സമാപനവും ഗുരുവന്ദനവും വ്യാഴാഴ്ച സ്കൂളിൽ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം രൂപീകൃതമായി ഏകദേശം ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റിലാണ് രണ്ട് ബയോളജി ബാച്ചും ഒരു കൊമേഴ്സ് ബാച്ചുമായി ഇവിടെ ഹയർ സെക്കൻഡറി തുടങ്ങുന്നത്. ഇപ്പോൾ ആറ് ഫസ്റ്റ് ഇയറും ആറ് സെക്കൻഡ് ഇയറുമായി ഏകദേശം പന്ത്രണ്ട് ബാച്ചുകൾ, രണ്ട് ബയോളജി, രണ്ട് കമ്പ്യൂട്ടർ സയൻസ്, രണ്ട് കൊമേഴ്സ്, അങ്ങനെ ഫസ്റ്റ് ഇയറിൽ ആറും സെക്കൻഡ് ഇയറിൽ ആറുമായി പന്ത്രണ്ട് ബാച്ചുകളുമായി ഞങ്ങൾ ജൈത്രയാത്ര തുട- തുടരുകയാണ്. ഇതിനോടകം ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറിൽ പരം കുട്ടികൾ ഈ കലാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ നന്നായി സേവനമനുഷ്ഠിക്കുകയാണ്. അവരെയെല്ലാം കാണുന്നതിന് വേണ്ടി ഉള്ള ഒരു അവസരം എന്ന തരത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നമ്മൾ സിൽവർ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നത്. ആ ആഘോഷത്തിൽ തീർച്ചയായും എന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാം എത്തിച്ചേരുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ഒപ്പം ഇതിനോടകം നിങ്ങളെ റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകരും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് സിൽവർ ജൂബിലിക്ക് എല്ലാവരും എത്തണമെന്ന് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. ജനുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ അശ്വമേധം ഗ്രാൻഡ് മാസ്റ്റർ ഡോക്ടർ ജി എസ് പ്രദീപ് ഉൾപ്പെടെ പല പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു മഹാ പരിപാടിയായി അതിനെ മാറ്റണമെന്ന് കൂടി നിങ്ങളോട് അറിയിക്കുകയാണ്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ വൈസ് ചെയർമാനും അശ്വമേധം ഗ്രാൻഡ് മാസ്റ്ററുമായ ജി എസ് പ്രദീപ് നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് വി വി എച്ച് എസ് എസിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചത്. സയൻസ്, കൊമേഴ്സ് വിഷയങ്ങളിൽ ഇതുവരെ ഒൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ മാനേജർ, ഹയർ സെക്കൻഡറിയിലെ അധ്യാപക, അന്യാധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിക്കും. C D net news, Charummood.